krishnapallivi. രചന kunjimudra. അവതരണം shahul malayil. Editing Faisal C M Noonjeri. രണ്ടുപേരോടും കൂടിയാ പറയുന്നത്, ഇനിയും കൂട്ടുകാരെ സഹായിക്കാനാണ് തീരുമാനമെങ്കിൽ ഇവൾക്ക് പണി കൂടിക്കൊണ്ടിരിക്കും. അത് വേണോ? അവൻ ദീപുവിനോടും മേരിയോടും ചോദിച്ചു. വേണ്ട, അവർ ഒരുമിച്ച് പറഞ്ഞു. കുറ്റം ചെയ്ത കുട്ടികളെപ്പോലെ തലയും താഴ്ത്തി നിന്നു. പല്ലവിക്ക് അവരെ ദയനീയമായി നോക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ഇനി ഇതുപോലുള്ള തറവേലകളിൻ്റെ അടുത്ത് കാണിച്ചാ ഇതിലും വലിയ പണി ഞാൻ തിരിച്ചു തരും. അവൻ പല്ലവിക്ക് നേരെ തിരിഞ്ഞൊരു താക്കീതുപോലെ പറഞ്ഞു. അവൾ ദേഷ്യത്തോടെ മുഖം തിരിച്ച് നിന്നു. ആ പിന്നെ എനിക്ക് നിന്നെ തീരെ വിശ്വാസമില്ലാത്തതുകൊണ്ട് നിന്നെ നോക്കാൻ ഇവിടെ ആളുകളെ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ വിളച്ചിൽ കാണിക്കരുത്. ഇതൊക്കെ മര്യാദക്ക് മുകളിൽ എത്തിച്ചേക്ക്. അവനതും പറഞ്ഞ് മുകളിലേക്ക് കയറിപ്പോയി. ദീപുവും മേരിയും പല്ലവിയുടെ അടുത്തേക്ക് വന്നു. അവളുടെ തോളിൽ കൈവച്ചു. ടാ, ഇനി എന്ത് ചെയ്യും? ദീപു ചോദിച്ചു. എന്ത് ചെയ്യാൻ, ഇനി നിങ്ങളിതിൽ ഇടപെടണ്ട. അയാൾ നിങ്ങൾക്കിട്ടും പണിതരാൻ മടിക്കില്ല, അവൾ പറഞ്ഞു. എന്നാലും നീ എങ്ങനെ ഒറ്റയ്ക്ക് ഇതൊക്കെ മോളിക്കൊണ്ട് വെക്കും? അത് ഞാൻ മാനേജ് ചെയ്തോളാടാ, നിങ്ങൾ പൊക്കോ. നിന്നെ എങ്ങനെയാടാ ഞങ്ങൾ തനിച്ചാക്കി പോണേ? മേരിക്കുട്ടി പറഞ്ഞു. സാരമില്ല, അയാൾക്ക് നമുക്ക് പിന്നെ ഒരു പണി കൊടുക്കാം, ഇപ്പൊ നിങ്ങൾ പൊക്കോ. പല്ലവി അവരെ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടു. അവർ രണ്ടുപേരും അവളെ ദയനീയമായി നോക്കി മുകളിലേക്ക് കയറിപ്പോയി. അവളൊരു ദീർഘനിശ്വാസം എടുത്ത് ആ ബോക്സുകളിലേക്ക് നോക്കി. എന്നിട്ട് അതിൻ്റെ അടുത്തേക്ക് ചെന്നൊരെണ്ണം എടുത്ത് പൊക്കി. അയ്യോ, ഇതെന്താ അമ്മിക്കല്ലോ? അവളത് രണ്ട് കൈയും കൊണ്ട് താങ്ങി പിടിച്ച് പതിയെ മുകളിലേക്ക് കയറി. കാലിന്റെ വേദനയും കയ്യിലെ ഭാരവും കാരണം അവൾ പകുതി എത്തിയപ്പോഴേക്കും വല്ലാതെ അണച്ചു. അവൾ അതും താങ്ങി പിടിച്ച് എങ്ങനെയോ മുകളിലെത്തി. അവൾ ഹാളിലേക്ക് കയറി ആ ബോക്സ് ഒരു സൈഡിലായി വെച്ചു. അവിടെ എല്ലാവരും ഡാൻസ് പ്രാക്ടീസിലായിരുന്നു. ആരും അവൾ വന്ന പോലും അറിയുന്നുണ്ടായിരുന്നില്ല. അവളും ആരെയും നോക്കാതെ താഴേക്ക് ഇറങ്ങി. താഴെ ചെന്ന് രണ്ടാമത്തെ ബോക്സും എടുത്ത് അവൾ മുകളിലേക്ക് നടന്നു. കാല് വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു അവൾക്ക്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അതിനൊരു ആശ്വാസം കിട്ടാൻ വേണ്ടി അവൾ യാദവിനെ മനസ്സിൽ ചീത്ത പറഞ്ഞുകൊണ്ട് നടന്നു. അവൾ ആ ബോക്സ് കൊണ്ട് മുകളിലെത്തിയപ്പോൾ പ്രാക്ടീസ് നിർത്തി അവർ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് എന്തോ ചർച്ചയിലായിരുന്നു. അഭി സൈഡിലുള്ള ബെഞ്ചിലിരുന്ന് വിയർപ്പകറ്റുന്നു. യാദവ് ബാക്കിയുള്ളവർക്ക് എന്തൊക്കെയോ സ്റ്റെപ്സ് കാണിച്ചു കൊടുക്കുന്നു. അവരത് കണ്ട് അതുപോലെ ചെയ്യാൻ ശ്രമിക്കുന്നു. അവൾ അവരെ നോക്കിയിട്ട് ബോക്സ് അവിടെ വെച്ച് താഴേക്ക് വീണ്ടും ഇറങ്ങി. അവൾ ഇറങ്ങിപ്പോയതിനു ശേഷമാണ് അഭി അവിടെ ഇരിക്കുന്ന ബോക്സ് കാണുന്നത്. അവൻ അതിനടുത്തേക്ക് ചെന്നു അത് തുറന്നു നോക്കി. ഡാൻസിനുള്ള കോസ്റ്റ്യൂംസ് കണ്ട് അവനത് അങ്ങനെ തന്നെ അടച്ചു വെച്ചു. സാധാരണ അവിടുത്തെ ജോലിക്കാരാണ് അത് കൊണ്ടുവന്ന് വെക്കുന്നത്. അവരായിരിക്കും കൊണ്ടുവന്ന് വെച്ചെന്ന് കരുതി അവൻ കോറിഡോറിലേക്ക് ഇറങ്ങി. അവിടെയുള്ള അരഭിത്തിയിൽ കയ്യൂന്നി താഴേക്ക് നോക്കി നിന്നു. കുറച്ചു കഴിഞ്ഞ് യാദവും ഷാരുവും വിവിയും പുറത്തേക്ക് പോകുന്ന അവൻ കണ്ടു. കുറച്ചു നേരം കൂടി അവൻ അവിടെ നിന്നു. തിരിഞ്ഞടക്കാൻ തുടങ്ങിയപ്പോഴാണ് കയ്യിൽ ബോക്സുമായി ഒരു കാലുകൊണ്ട് ഏങ്ങിത്തോങ്ങി വരുന്ന പല്ലവി അവൻ കണ്ടത്. അവളുടെ ആ അവസ്ഥ കണ്ട് അവൻ എന്തെന്നില്ലാത്ത സങ്കടം തോന്നി. യാദവിനോട് വല്ലാത്ത ദേഷ്യവും തോന്നി. അവൻ അവൾക്കരികിലേക്ക് ചെന്നു അവളുടെ കയ്യിൽ നിന്ന് ബോക്സ് വാങ്ങാൻ നോക്കി. ഏയ് വേണ്ട ബേട്ടാ, ഇത് ഞാൻ നോക്കിക്കോളാം. നീ അതിങ്ങ് താവല്ലേ, ഇതൊക്കെ ചെയ്യാൻ ഇവിടെ വേറെ ആൾക്കാരുണ്ട്, അവൻ പറഞ്ഞു. എൻ്റെ പൊന്ന് അഭിയേട്ടാ വേണ്ട, ഇനി ഇതും കണ്ടുകൊണ്ട് ആ കാലം വന്നാൽ അതിൻ്റെ പണി കൂടി വാങ്ങി എനിക്ക് വയ്യ. അവൾ അതും പറഞ്ഞ് മുന്നോട്ട് നടന്നു. നിൽക്ക്, നിന്റെ കാലിനെന്ത് പറ്റി?
അവൾ നടക്കുന്നുണ്ട്. അവൻ അവൾക്ക് മുമ്പിൽ വന്ന് അവളുടെ കാലിലേക്ക് നോക്കി ചോദിച്ചു. അത് രാവിലെ സ്റ്റെപ്പിൽ വെച്ചൊന്ന് മടങ്ങിയതാ, ഇപ്പൊ അത് നല്ല വേദനയുണ്ട്. വേദന കൊണ്ട് അവളുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. അവൻ പിന്നെയൊന്നും ചോദിക്കാതെ അവളുടെ കയ്യിൽ നിന്ന് ബോക്സ് വാങ്ങി ക്ലാസ്സിലേക്ക് നടന്നു. അവൾ അവന്റെ പിന്നാലെയും. ഹാളിലേക്ക് കയറി ബോക്സ് അവിടെ വെച്ച് അവൾ പല്ലവിയെ പിടിച്ച് ബെഞ്ചിലേക്ക് ഇരുത്തി. അവൾക്ക് നേരെ ഒരു കുപ്പി നീട്ടി വെള്ളം കുടിക്കാൻ കൊടുത്തു. അവളൊന്നും മിണ്ടാതെ അത് വാങ്ങി കുടിച്ചു. അവൾക്ക് നല്ല പരവേശം ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് റെസ്റ്റ് എടുക്കുന്നേ, കാലിനി ഒരുപാട് സ്ട്രെയിൻ ചെയ്യിക്കരുത്. അവൻ പറഞ്ഞ പണി ഞാൻ ചെയ്തോളാം. അത് വേണ്ട ബിയേട്ടാ. അവളത് പറഞ്ഞതും അവൻ അവളെ ശാസനയോടെ നോക്കി. ഇനി അവന്റെ കയ്യിൽ നിന്ന് കൂടി അടിവാങ്ങാനുള്ള പ്രാപ്തിയില്ലാത്തതുകൊണ്ട് അവൾ അവിടെ തന്നെ ഇരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന മീരയും ശ്വേതയും ദേഷ്യം കൊണ്ട് വിറച്ചു. അഭി താഴേക്ക് പോയതും അവരവൾക്കരികിലേക്ക് വന്നു. യാദവും ഷാരും വിവിയും പുറത്തുപോയി തിരിച്ചു വരുമ്പോൾ കാണുന്നത് സ്റ്റെപ്പ് ഇറങ്ങി വന്ന് അവിടെ ഇരുന്ന രണ്ട് ബോക്സും ഓരോ കൈകളിൽ എടുത്തുകൊണ്ട് മുകളിലേക്ക് കൊണ്ടുപോകുന്ന അഭിയാണ്. പല്ലവിയോട് പറഞ്ഞ ജോലി അവൾ ചെയ്യാതെ മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കുന്നുണ്ട്. അവന് ശരിക്കും ദേഷ്യം വന്നു. അവൻ വേഗം ചെന്ന് അഭിയുടെ മുമ്പിൽ തടസ്സമായി നിന്നു. അവളെവിടെ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. മുകളിലെ ഹാളിലുണ്ട്, അബി അതേ ഗൗരവത്തിൽ പറഞ്ഞു. അവളോട് പറഞ്ഞ ജോലി അവൾ ചെയ്താൽ മതി, നീ എന്തിനാ അത് ഏറ്റെടുക്കുന്നത്? യാദവ് നെറ്റി വിളിച്ച് ചോദിച്ചു. നീ കാണിക്കുന്നൊന്നും ഒട്ടും ശരിയല്ല. അതൊരു പെൺകുട്ടിയാണ്, അവളെ വെച്ചാ നീ കളിക്കുന്നത്. നിനക്ക് എങ്ങനെ ഇങ്ങനെ ആവാൻ പറ്റുന്നു? എന്തിനാ നീ ആ കുട്ടിയോട് ഇത്രയും ദേഷ്യം കാണിക്കുന്നത്? അബി ദേഷ്യത്തോടെ ചോദിച്ചു. എന്നെ തെറ്റും ശരിയും പഠിപ്പിക്കാൻ നീ ആയിട്ടില്ല അഭിനവ്. ഒരു പെൺകുട്ടിയുടെ സ്വപ്നങ്ങൾക്കും ജീവനും നീ വില കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് നീ ഞാനിങ്ങനെ നിൽക്കില്ലായിരുന്നു. കൂടുതലൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. വർദ്ധിച്ച കോപത്തോടെ അവനത് പറഞ്ഞു. അത് പറയുമ്പോൾ രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്റെ ശരീരവും മനസ്സും നോവിക്കാൻ ശ്രമിച്ചാ പിന്നെ അവരോട് എനിക്ക് പൊറുക്കാൻ കഴിയില്ല, അതും നിനക്കറിയാലോ. യാദവ് അതും പറഞ്ഞ് മുകളിലേക്ക് പോകാൻ ഒരുങ്ങി. ആയിക്കോട്ടെ, പക്ഷെ അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ നീ അറിയാത്തതാണോ അതോ അറിഞ്ഞിട്ടും അറിയാത്തതായിട്ട് ഭാവിക്കുന്നതോ? അബി ചോദിച്ചു. യാദവ് ഒന്നും മനസ്സിലാവാതെ സംശയത്തോടെ അവനെ തിരിഞ്ഞു നോക്കി. പല്ലവിക്കെന്താ? ഷാരു ചോദിച്ചു. അവൾ രാവിലെ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാലുളിക്കെന്നാ പറഞ്ഞ്. അത് കഴിഞ്ഞ് ഇവന്റെ കൂടെ ഇരുപത് മിനിറ്റ് കൂടുതൽ ഡാൻസ് കളിച്ചു. അതും പോരായിട്ട് ഇവൻ അവളെ എത്ര തവണ സ്റ്റെപ്പ് ഇറക്കിപ്പിച്ചു. എല്ലാം കൂടി ഇപ്പം അതിന്റെ കാലാകെ നീര് വെച്ചിരിക്കുക, നടക്കാൻ പോലും പറ്റുന്നില്ല അതിന്. അതറിയാതെ ഇവൻ വീണ്ടും അതിനെ അഭി പറഞ്ഞു നിർത്തി. അത് കേട്ട് ദേഷ്യം കൊണ്ട് യാദവിന്റെ മുഖം വലിഞ്ഞു മുറുകി. അവൻ അതേ ദേഷ്യത്തോടെ മുകളിലേക്ക് ഓടിക്കയറി. അഭിയുടെ കയ്യിൽ നിന്നൊരു ബോക്സ് വാങ്ങി ഷാരും വിവി അഭി അവന് പിന്നാലെ പോയി. അതേസമയം മുകളിൽ പ്രാക്ടീസ് ഹാളിൽ പല്ലവിയുടെ ചുറ്റും കൂടി നിൽക്കുകയാണ് മീരയും ശ്വേത അവരുടെ കൂട്ടുകാരും. പല്ലവി കാല് വേദനിക്കുന്നതുകൊണ്ട് ബെഞ്ചിലിരുന്ന് കാല് നിലത്തേക്ക് നീട്ടി വെച്ചിരുന്നു. കാലിൽ നന്നായിട്ട് നീര് വെച്ചിരുന്നു. മീരയും കൂട്ടരും അവർക്ക് ചുറ്റും നിന്നിട്ടും അവൾ അവരെ മൈൻഡ് ചെയ്യാതെ കാലിലേക്ക് നോക്കിയിരുന്നു. അവൾക്ക് എണീറ്റ് നിൽക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. കുറച്ചു നേരമായിട്ട് അവിടെ അനക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൾ തലയുയർത്തി മീരയെ നോക്കി പുരികം പൊക്കി എന്താണെന്ന് ചോദിച്ചു.
ഇവളുടെ അഹങ്കാരം കണ്ടില്ലേ? നമ്മളെ കണ്ടിട്ട് വെറും സെർവൻ്റായി ഇവൾക്ക് എഴുന്നേക്കാൻ മടി, ശ്വേത പറഞ്ഞു. Hello, mind your words, I am not your servant. നിങ്ങളെപ്പോലെ തന്നെ ഇവിടെ പഠിക്കുന്ന ആൾ തന്നെയാ, പല്ലവി ദേഷ്യത്തോടെ പറഞ്ഞു. എന്നിട്ട് എന്താ ഇവിടെ ഇരുന്ന് അടിമപ്പണി ചെയ്യുന്നത്? നിനക്ക് അതിനുള്ള അർഹതയുള്ളൂ, അതുകൊണ്ട്. മീര പറയുന്ന കേട്ട് പല്ലവി ദേഷ്യം കൊണ്ട് വിറച്ചു. എൻ്റെ അർഹത തീരുമാനിക്കാൻ നീയല്ല, ഏതായാലും നിങ്ങളെക്കാൾ ഭേദം ഞാൻ തന്നെയാ. ശരിയാ, ഞങ്ങളെക്കാൾ നീ മിടുക്കിയാ. വന്ന് രണ്ടാമത്തെ ദിവസം തന്നെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അറിയപ്പെടുന്ന താരമായില്ലേ നീ, അതും ഈ അക്കാദമിയിലെ രണ്ട് ഹീറോസിന്റെ പേര് തന്നെ, മീര പരിഹാസത്തോടെ പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, അറിയപ്പെടുന്ന താരാവൻ തന്നെ എൻ്റെ തീരുമാനം. അത് ഇത്രയും നേരത്തെ ആയതിൽ ഒത്തിരി സന്തോഷം, പല്ലവി അതേ പരിഹാസത്തോടെ പറഞ്ഞു. നീയൊക്കെ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അതിശയമുള്ളൂ, വശീകരണം കൊണ്ട് ഇറങ്ങിയിരിക്കുക മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാൻ, മീര പറഞ്ഞു. പല്ലവിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. പല്ലവിക്ക് അവളുടെ മുഖം അടച്ചൊന്ന് പൊട്ടിക്കണം തോന്നി. എന്നാൽ കാലിന്റെ വേദന അവളെ അതിനനുവദിച്ചില്ല. ഉം, അതൊക്കെ പോട്ടെ, നീ പോയി ഞങ്ങൾക്ക് ജ്യൂസ് വാങ്ങിയിട്ട് വാ, മീര പല്ലവിയോട് പറഞ്ഞു. ചേച്ചിമാർക്ക് കാലിന് പ്രശ്നമൊന്നുമില്ലല്ലോ, ജ്യൂസ് വേണമെങ്കിലേ തന്നെത്താൻ പോയി വാങ്ങി കുടിക്ക് പെണ്ണും പിള്ളേ, പല്ലവി മീരയെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. നീ ഇവിടെ ഞങ്ങളുടെ അടിമയായിട്ടുള്ളപ്പോ ഞങ്ങളെന്തിനാ വെറുതെ ബുദ്ധിമുട്ടുന്നേ? മീര പറയുന്ന കേട്ട് അവളുടെ കൂട്ടുകാരെല്ലാവരും പല്ലവിയെ കളിയായി ചിരിച്ചു. ഞാൻ ദേവിൻ്റെ അടിമയല്ലേ, നിങ്ങളുടെ ആരുടെയല്ലല്ലോ. അപ്പൊ പിന്നെ അങ്ങേര് പറയുന്ന മാത്രം ഞാൻ കേട്ടാ മതി, പല്ലവി പറഞ്ഞു. ദേവും ഞാനും ഒന്നേനെയാ, is my boy friend. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അത് അവൻ പറയുന്ന പോലെ തന്നെയാ. അതുകൊണ്ട് മോള് പോയി വാങ്ങി വരാൻ നോക്ക്, മീര പറഞ്ഞു. ഓ, അങ്ങേരുടെ ഗേൾ ഫ്രണ്ടാണോ മീര? വെറുതെ അല്ല അങ്ങേര് ഇങ്ങനെയായി പോയത്. ഇനി അങ്ങേരുടെ കൂടെ കൂടിയാണോ ഇവൾ ഇങ്ങനെയായത്? എന്തായാലും രണ്ടും കണക്കാ, അവള് മനസ്സിൽ ആലോചിച്ചു. അത് നീ മാത്രം തീരുമാനിച്ചാ മതിയോ? ഗാംഭീര്യമുള്ള ശബ്ദം അവിടെ ഉയർന്നു. എല്ലാവരും ഡോർ സൈഡിലേക്ക് നോക്കി. യാദവ് നിൽക്കുന്ന കണ്ട് മീര എന്ന് പരിങ്ങാൻ തുടങ്ങി. അവന്റെ മുഖം ചുവന്ന് തുടുത്തിരുന്നു. ഓ, കാലിന് കറക്റ്റ് ടൈമിംഗ് ആണല്ലോ, ഗേൾ ഫ്രണ്ടിനെ രക്ഷിക്കാൻ പാഞ്ഞെത്തിയല്ലോ. ഇവളുടെ മുമ്പിൽ ഇനിയും നാണം കെടണോ കണ്ടാ ഞാൻ ആവേശത്തിന് ഏതാണ്ടൊക്കെ വിളിച്ച് പറയുകയും ചെയ്ത്. പല്ലവി യാദവിനെ കണ്ട് മനസ്സിൽ ആലോചിച്ചുകൊണ്ടിരുന്നു. യാദവ് അവർക്കടുത്തേക്ക് വന്നു. പല്ലവി എഴുന്നേൽക്കാൻ കഴിയാതെ അവിടെ തന്നെ ഇരുന്നു. അല്ലെങ്കിൽ അവനെ കണ്ട് പല്ലവി എണീക്കൂ. അവൾ മുഖം തിരിച്ച് അവനെ മൈൻഡ് ചെയ്യാതിരുന്നു. ചോദിച്ച് കേട്ടില്ലെന്നുണ്ടോ നീ? പറയാം, അത് നീ മാത്രം തീരുമാനിച്ചാ മതിയോ? യാദവിന്റെ ശബ്ദം വീണ്ടും ഉയർന്നു. ഓ, ഞാൻ ഇയാൾ പറയുന്ന മാത്രമേ അനുസരിക്കുന്നു പറഞ്ഞതിനേക്ക് ഈ ചാടുന്നത്. പിന്നെ ഇയാൾ ഇയാളുടെ ഒരു ഗേൾ ഫ്രണ്ട് എൻ്റെ പട്ടി അനുസരിക്കും, പല്ലവി ദേഷ്യത്തോടെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. മുഖത്തേക്ക് നോക്കടി. യാദവിന്റെ ശബ്ദം വീണ്ടും കേട്ടതും പല്ലവി തലചരിച്ച് അവനെ നോക്കി. യാദവ് മീരക്കുമ്പിൽ നിൽക്കുന്ന കണ്ട് പല്ലവി അന്തം വിട്ട് അവനെ നോക്കി. ഏ, ഇയാൾ ആള് മാറി ചീത്ത പറയുന്നതാണോ? പവി ആലോചിച്ചു. പറയാൻ പറയാൻ ഏത് വകയിലാടി നീ എന്റെ ഗേൾ ഫ്രണ്ട് ആയത്? ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
അവൻ മീരക്കുമ്പിൽ നിന്ന് അലറി. ഇല്ല, മീര പേടിച്ച് വിറച്ചുകൊണ്ട് പറഞ്ഞു. ഏ ഓഹോ, അപ്പൊ ചേച്ചി എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പറഞ്ഞാണല്ലേ. ചീറ്റിപ്പോയി എൻ്റെ കണ്ണ, ഈ ഒരു കാഴ്ച എന്നെ കൊണ്ട് നീ കാണിപ്പിച്ചല്ലോ, സന്തോഷം. ഏതായാലും ഗോളിന്റെ പോസ്റ്റിലായതുകൊണ്ട് നിഷ്കുവായി ഇരിക്കുക. പല്ലവി വിനയകുലീനയായിരുന്നു. നിന്നോട് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതുപോലുള്ള വർത്താനം എൻ്റെ ചെവിയിൽ കേൾക്കരുതെന്ന്. അവളൊരു ഗേൾ ഫ്രണ്ട് വന്നിരിക്കുന്നു. യാദവ് അവൾക്കുമ്പിൽ വിരൽ ചൂണ്ടി സംസാരിച്ചു. അപമാനഭാരം കൊണ്ട് മീര തലതാഴ്ത്തി നിന്നു. അവളുടെ മനസ്സിൽ പല്ലവിയോടുള്ള ദേഷ്യം ഇരട്ടിച്ചു. നീ എന്തർത്ഥത്തിലാ ഇവളെ കൊണ്ട് ജോലി എടുപ്പിക്കാൻ നോക്കിയത്? ഇവളുമായി ഡാൻസ് ചെയ്ത നീയാണോ? ഇവളുമായിട്ട് ചലഞ്ചിൽ ജയിച്ച നീയാണോ? മീര അല്ലൻ തലയാട്ടി. അപ്പൊ പിന്നെ ഏത് വകയിലാടി നീ ഇവളെ സെർവന്റെന്ന് വിളിച്ച്? അവൻ മീരയോട് അലറിക്കൊണ്ട് ചോദിച്ചു. മീര രണ്ടടി പുറകോട്ട് നീങ്ങി. ഈ കാട്ടുമാക്കാനും മര്യാദക്ക് സംസാരിക്കാൻ അറിയാൻ പാടില്ലേ? ഇയാൾ വല്ല ഡ്യൂവൽ പേഴ്സണാലിറ്റി വല്ലതും ആണോ? ഇത്രയും നേരം എന്നെ കൊല്ലാകൊല ചെയ്യിച്ചിട്ട് ഇപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. ഇനി തലക്ക് വല്ല അടിയും കിട്ടിയോ? നന്നായതാണോ? പല്ലവി സംശയത്തോടെ നിന്നു. സോറി ദേവ്, മീര പറഞ്ഞൊപ്പിച്ചു. അവളുടെ ഒരു ദേവ്. അവളെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞ് അവൻ പല്ലവിക്ക് നേരെ തിരിഞ്ഞു. അവളെ ദേഷ്യത്തോടെ നോക്കി. കണ്ണാ, അടുത്ത് എൻ്റെ നെഞ്ചത്തോട്ടാണല്ലോ. ആ നോട്ടം കണ്ടിട്ട് ഇയാൾ നന്നായി ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ, ഒരു വശപ്പശക്. അവൾ മനസ്സിൽ ആലോചിച്ചു. അവൻ അവൾക്കുമ്പിലിരുന്നു. പല്ലവി പകപ്പോടെ അവനെ നോക്കി. അവൻ അവളെ ശ്രദ്ധിക്കാതെ നീട്ടി വെച്ചിരിക്കുന്ന അവളുടെ കാലിലേക്ക് നോക്കി. കാല് നീര് വെച്ച് ചുവന്നിരിക്കുന്നു. അവനവളുടെ കാലിൽ പിടിച്ച് നോക്കി. അവൾ കാല് പിന്നോട്ടേക്ക് വലിക്കാൻ നോക്കിയതും അവനവളെ രൂക്ഷമായി നോക്കി. ദേഷ്യം കൊണ്ട് കാലിനെ പിടിച്ച് തിരിച്ചാലെന്ന് ആലോചിച്ച് അവൾ പിന്നെ അനങ്ങിയില്ല. അവനവളുടെ കാല് തിരിച്ചു മറിച്ച് നോക്കി. എന്നിട്ട് നീരുള്ള ഭാഗത്ത് പതിയെ അമർത്തി നോക്കി. ആ വേദനിക്കുന്ന കാല! അവൾ വേദനയോട് ഉറക്കി വിളിച്ചു പറഞ്ഞു. അവളുടെ കണ്ണുകൾ ആ വേദനയുടെ ആഴത്തിൽ നിറഞ്ഞൊഴുകി. ഇത്രയും നേരം നിന്റെ വായിലെന്താടി പൂച്ച പറ്റി കിടക്കായിരുന്നോ? അവൻ അവളെ നോക്കി അലറിക്കൊണ്ട് ചോദിച്ചു. അവന്റെ ചോദ്യം കേട്ട് അവൾ സ്തംഭിച്ചു നിന്നു. നിനക്ക് കാലിന് വയ്യ വേദനയുണ്ടെന്ന് ഗണിച്ചറിയാൻ ഞാൻ ജോത്സ്യനൊന്നല്ല. നിനക്ക് വേദനയുണ്ട് വയ്യെന്ന് വാ തുറന്ന് പറഞ്ഞാലെന്താ വാശി? അങ്ങനെ വല്ലതും പറഞ്ഞാൽ നിന്റെ വാശിയും ദേഷ്യവും ജയിക്കില്ലല്ലോ. നേരത്തെ നീ പറഞ്ഞല്ലോ തെറ്റ് ചെയ്യാത്ത പക്ഷെ ആർക്കുമ്പിലും തലകുനിക്കില്ലെന്ന്. എന്നിട്ടെന്തേ കാലിന് ഇത്രയും പറ്റിയിട്ട് നിന്റെ വാ തുറക്കാതിരുന്ന്? തർക്കുത്തരം പറയാനും ദേഷ്യപ്പെടാനും മാത്രമേ നിന്റെ വാ തുറക്കുള്ളൂ. ഡാൻസിന് വേണ്ടിയാണ് വന്നത്, സ്വപ്നത്തിന് വേണ്ടിയാണ് വന്നതെന്ന് പറയുന്നത് നിനക്കറിയില്ലേ? ഒരു ഡാൻസറെ സംബന്ധിച്ച് ഏറ്റവും വലുതായ അയാളുടെ ശരീരവും ആരോഗ്യവുമാണെന്ന്. അതൊന്നും ശ്രദ്ധിക്കാതെ വാശിക്കും ദേഷ്യത്തിനും മുന്നിൽ എല്ലാം മറക്കുന്ന നീയൊന്നും എവിടെയും എത്താൻ പോകുന്നില്ല.
അവൻ അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അവൾ എന്തു പറയണമെന്നറിയാൻ നിന്നു. ഒരു നിമിഷം അവൻ പറയുന്നത് ശരിയാണെന്ന് അവൾക്കും തോന്നി. ശരിയാണ്, ഒരാളോടുള്ള ദേഷ്യത്തിനും വാശിക്ക് മുമ്പിലാണ് കാലിന്റെ വേദന അവസ്ഥയും കണക്കിലെടുക്കാതിരുന്നത്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ എണീക്കാൻ പോലും വയ്യാതിരിക്കേണ്ടി വന്ന്. പക്ഷെ അപ്പോഴത്തെ അവസ്ഥയിൽ ആരായാലും ഇങ്ങനെ തന്നെയല്ലേ ചെയ്യൂ. മൂങ്ങ പോലെ ഇരിക്കുന്നുണ്ടില്ലേ, മുഖടച്ചൊരെണ്ണം തരാനാ തോന്നുന്നേ. അവൻ കൈമടക്കി അവൾക്ക് നേരെ എണീറ്റുന്നുണ്ട് പറഞ്ഞു. താനെന്തിനാ എന്നോട് ചാടിക്കടിക്കുന്നേ? എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. താൻ ഒരുപാട് ആളാവണ്ട. ഇയാൾ മുന്നിൽ നിന്ന് കുറച്ചാടുമ്പോ അത് കേട്ടോണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല. തനിക്ക് മുമ്പിൽ തോറ്റിരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവൾ വീറോടെ പറഞ്ഞു. ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ട് അവിടെ തലയിലേക്ക് വല്ലതും കേറിയോ നോക്ക്. അഹങ്കാരം. നിന്നോടൊക്കെ സംസാരിച്ചെന്റെ സമയം ഞാൻ കളയുന്നില്ല. മര്യാദയ്ക്ക് എണീറ്റിക്ക് വാ. എങ്ങോട്ട്? തനിക്ക് മതിയായില്ലേ എന്നെ കൊണ്ട് പണിയെടുപ്പിച്ച്? നിന്റെ അത്രയും വെളിവില്ലാത്തവനല്ല ഞാൻ. കാലിൽ നല്ല നീരുണ്ട്. എന്താ പറ്റിയെന്നറിയണം, വാ. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. തന്നെ വിശ്വസിച്ച് തന്റെ കൂടെ ഞാൻ എങ്ങും വരില്ല. തന്റെ സ്വഭാവം അനുസരിച്ച് എന്നെ കൊല്ലാൻ കൊണ്ടുപോയില്ലെന്ന് ആര് കണ്ടു? ഇനി നീ വല്ലതും മിണ്ടിയ ഇവിടുന്ന് എടുത്ത് നിന്നെ താഴിക്കിടും. മര്യാദക്ക് എണീക്കടി. അവൻ അലറി. ഇനിയും വാശി പിടിച്ച ആരോഗ്യത്തിന് ഹാനികരമാവുമെന്ന് മനസ്സിലാക്കിയ പല്ലവി പതിയെ അവിടുന്ന് എണീക്കാൻ നോക്കി. എന്നാൽ കാലനക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഇവളെ കൊണ്ട് അതും പറഞ്ഞ യാദവ് അവളെ ഇരു കൈയിലും കോരിയെടുത്തു. പല്ലവി പകച്ചുകൊണ്ട് അവനെ നോക്കി. അവിടെ കൂടി നിന്ന് എല്ലാവരും അത് കണ്ട് വാ പൊളിച്ച് നിന്നു. മീരക്ക് അവളുടെ ദേഷ്യം സഹിക്കാൻ കഴിഞ്ഞില്ല. പല്ലവി അവന്റെ കയ്യിൽ നിന്ന് കുതിരമാറി താഴെ ഇറങ്ങാൻ നോക്കി. അടങ്ങി കിടന്നോണം, അവൻ അവളോട് ദേഷ്യത്തോടെ പറഞ്ഞു. അവൾക്ക് തൊട്ടടുത്ത് അവന്റെ മുഖം ദേഷ്യത്തോടെ ഇരിക്കുന്ന കണ്ടിട്ട് അവൾക്ക് പിന്നെയൊന്നും മിണ്ടാൻ തോന്നിയില്ല. അവൻ അവളെയും കൊണ്ട് ഹാളിന് പുറത്തേക്ക് ഇറങ്ങി. അത് കണ്ട് നഭിയുടെ മുഖത്തൊരു ചിരിയുണ്ടായിരുന്നു. എന്നാൽ ആ ചിരിക്ക് പിന്നിലും ഒരു വിഷാദ ഭാവം ഉണ്ടായിരുന്നു. പല്ലവിയെയും കയ്യിലെടുത്ത് നടന്നു പോകുന്ന യാദവിനെ കണ്ട് പോകുന്ന വഴി സ്റ്റുഡൻസ് എല്ലാവരെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. പെൺകുട്ടികൾക്ക് പല്ലവിയോട് അസൂയ തോന്നി. എന്നാൽ പല്ലവിക്ക് ഈ കാഴ്ചയിൽ അരോചകമായി തോന്നി. അവൾ യാദവിന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ ഇപ്പോഴും ദേഷ്യമാണ്. ആരെയും ശ്രദ്ധിക്കാതെയാണ് അവൻ സ്റ്റെപ്പിറങ്ങി താഴേക്ക് പോകുന്നത്. ഇത്രയടുത്ത് അവനെ കണ്ട് അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. നീളമുള്ള ചെറുതായി ചുരുണ്ട മുടി അവന് നെറ്റിത്തടത്തിലേക്ക് വീണ് കിടക്കുന്നു. സ്റ്റെപ്പ് ഇറങ്ങുന്നതിനനുസരിച്ച് അവൻ്റെ ആ മുടിയിഴകളും ഉയർന്നും താന്നും ഇരുന്നു. ദേഷ്യം കൊണ്ട് അവൻ്റെ കണ്ണുകളും മൂക്കിൻ തുമ്പും ചുവന്നിരുന്നു. ആൾക്കൂട്ടം കണ്ട് അങ്ങോട്ട് വന്ന ദീപുവും മേരിക്കുട്ടിയും കാണുന്നത് പല്ലവിയെ കൈകളിലേന്തി നിൽക്കുന്ന യാദവിനെയും അവനെ തന്നെ നോക്കിക്കിടക്കുന്ന പല്ലവിയെയുമാണ്. ആ കാഴ്ച കണ്ട് ദീപുവും മേരിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി വായും പൊളിച്ച് നിന്നു. പല്ലവി തന്നെയാണ് നോക്കുന്നതെന്ന് മനസ്സിലാക്കിയ യാദവ് അവളെ തലചെരിച്ച് നോക്കി. അവൻ നോക്കുന്ന കണ്ടും പല്ലവി തല ചെരിച്ച് മാറ്റി. എന്താ പവി ഇത്? വർഗീശത്രുവിന്റെ സൗന്ദര്യം നോക്കുന്നു, നിനക്ക് നാണല്ലേ? അത് ഈ കാലമാടന്റെ. അവൾ അവളെ തന്നെ മനസ്സിൽ ചീത്ത പറഞ്ഞു. അവൻ അവളെയും കൊണ്ട് നേരെ പോയത് I D ഐയിലെ തന്നെ ഡോക്ടർ റൂമിലേക്കാണ്. ഡാൻസിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് പലർക്കും പരിക്ക് പറ്റുന്നതുകൊണ്ടാണ് അവിടെ തന്നെ ഒരു ഡോക്ടറെ നിയമിച്ചിരിക്കുന്നത്. അവൻ അവളെ റൂമിലേക്ക് കയറ്റി അവിടെയുള്ള ബെഡിലേക്ക് കിടത്തി. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.